EarthWise മീഡിയയിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകൾ നീണ്ട പരീക്ഷണങ്ങൾ ഒടുവിൽ വിജയം. കൃത്രിമ കണ്ണുകൾ വികസിപ്പിച്ച് ശാസ്ത്രം. ഇനി കാഴ്ചയില്ലാത്തവർക്ക് ആശ്വസിക്കാം. അത്തരത്തിലൊരു കണ്ടുപിടുത്തമാണ് ശാസ്ത്രലോകത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിലിതാ ലോകത്താദ്യമായി ജെന്നാരിസ് ബയോണിക് വിഷൻ സിസ്റ്റം എന്ന അത്യാധുനിക സാങ്കേതിക വിദ്യ നടപ്പിലാക്കുകയാണ്. ഇതിന്റെ സഹായത്തോടെ കൃത്രിമ കണ്ണുകൾ വികസിപ്പിച്ചിരിക്കുകയാണ് ഓസ്ട്രേലിയയിലെ മൊണാഷ് സർവകലാശാലയിലെ ഗവേഷകർ. കണ്ണുകളിൽ നിന്ന് തലച്ചോറിലേക്ക് ദൃശ്യവിവരങ്ങൾ കൈമാറുന്ന നാഡികളാണ് ഓപ്റ്റിക് നാഡികൾ. ഇവയ്ക്ക് തകരാറ് സംഭവിച്ചാൽ കാഴ്ച എന്ന സ്വപ്നത്തിന് എന്നേക്കുമായി തിരശീല വീഴും. ഇതുവരെ ശാസ്ത്രത്തിനു പോലും ഇത് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ തകരാറിലായ ഓപ്റ്റിക് നാഡികളെ മറികടന്ന് ജെന്നാരിസ് ബയോണിക് വിഷൻ സിസ്റ്റം തലച്ചോറിന്റെ കാഴ്ചാ കേന്ദ്രത്തിലേക്ക് നേരിട്ട് സിഗ്നലുകൾ അയക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ കാഴ്ചയില്ലാത്തവർക്ക് വസ്തുക്കൾ കാണാൻ സാധിക്കും. കാഴ്ചയില്ലാത്ത നിരവധി ആളുകൾക്ക് കാഴ്ച വീണ്ടെടുക്കുന്നതിന് ഈ മുന്നേറ്റം പ്രതീക്ഷ നൽകുന്നതാണ്. ഭേദമാകാത്ത അന്ധതയുള്ളവരിലാണ് ബയോണിക് വിഷൻ സിസ്റ്റം പ്രവർത്തിക്കുക. ക്യാമറയിൽ പതിക്കുന്ന ചിത്രങ്ങളിൽ നിന്ന് പ്രോസസർ ഡേറ്റ തലച്ചോറിൽ സ്ഥാപിച്ചിരിക്കുന്ന ടൈലുകളിലേക്ക് സിഗ്നലായി അയക്കുന്നു. തുടർന്ന് മസ്തിഷ്കത്തിന്റെ പ്രാഥമിക വിഷ്വൽ കോർട്ടക്സിൽ സ്ഥാപിച്ചിരിക്കുന്ന മൈക്രോ ഇലക്ട്രോഡുകൾ തലച്ചോറിലെ ന്യൂറോണുകളെ ഉത്തേജിപ്പിക്കുകയും ഇത് ഫോസ്ഫെൻ എന്ന പ്രകാശത്തിന്റെ ഫ്ലാഷുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരം ഫോസ്ഫെനുകളെ ചിത്രങ്ങളായി വ്യാഖ്യാനിക്കാൻ മസ്തിഷ്കം പരിശീലിക്കുന്നു. താമസിയാതെ തന്നെ ഇത് മനുഷ്യരിൽ ഉപയോഗിച്ചു തുടങ്ങുമെന്നാണ് ഗവേഷകർ നൽകുന്ന സൂചന.